ഒരു തീരദേശ പാതയോരത്ത് ചെറിയൊരു സ്മാരകം മാത്രമായി ഒതുങ്ങിപ്പോയ ഒരു തൊഴിലാളി വർഗ നേതാവാണ് സൈമൺ ആശാൻ എന്ന വട്ടത്തിൽ സൈമൺ അന്തോണി. അനീതിക്കെതിരെ പടവാളുയർത്തി തൊഴിലാളി വർഗത്തിന്റെ നേതാവായ ആളാണ് സൈമൺ ആശാൻ. സ്വകാര്യ സ്വത്തോ സ്വകാര്യ താല്പര്യങ്ങളോ സ്വകാര്യ ചിന്തകളോ പോലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് അന്യമാണെന്ന് വിശ്വസിച്ച ആദർശവാദിയെ അനുസ്മരിച്ചു പോകുന്നത് ഒരുപക്ഷെ അഭിനവ രാഷ്ട്രീയ ഉദരജീവികൾക്ക് സഹിക്കാൻ കഴിയില്ല എന്നറിയാം. എങ്കിലും ചരിത്രത്താളുകളിൽ ഇടമില്ലാതെ പോയ ആശാനെ പോലെ നിരവധി പേരെ പൊതുസമൂഹം അറിയേണ്ടത് തന്നെയാണ്. സ്വന്തമായി ഒന്നും നേടാതെ മത്സ്യത്തൊഴിലാളികളെയും കയർ ഫാക്ടറി തൊഴിലാളികളെയും തുറമുഖ തൊഴിലാളികളെയും സംഘടിപ്പിച്ച സൈമൺ ആശാൻ സഖാവ് ടി.വി. തോമസിന്റെ അടുത്ത ചങ്ങാതി കൂടിയായിരുന്നു. ആശാൻ ഏഴാം തരത്തിൽ പഠനം അവസാനിപ്പിച്ച് മതബോധന അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രധാനമായും ആലപ്പുഴ തുറമുഖ തൊഴിലാളികളെ മുഖ്യധാരയിൽ അണിനിരത്തിയത് ആശാന്റെ നർമ്മം കലർന്ന പ്രസംഗവും അസാധാരണമായ നേതൃത്വ പാടവും ആയിരുന്നു. പ്രാകൃതമായ ജാതി ചിന്തകൾക്കും എതിരായിരുന്നു സൈമൺ ആശാൻ. വട്ടയാൽ പള്ളിയിൽ ദേവസ്യ എന്നയാളുടെ മൃതദേഹം സംസ്കരിക്കാൻ അന്നത്തെ പുരോഹിതൻ വിസമ്മതിച്ചപ്പോൾ നൂറുകണക്കിന് യുവാക്കളെ അണിനിരത്തി മൃതദേഹം സംസ്കരിച്ചു. അതിനെതിരെ പള്ളി വികാരി നൽകിയ പരാതിയിൽ ഉണ്ടായ കോടതി വിധി ശ്രദ്ധേയമാണ്. ഇതേ ഇടവകയിൽ എല്ലാ ഇടവക അംഗങ്ങൾക്കും പള്ളി സെമിത്തേരിയിൽ ആറടി മണ്ണിന് അവകാശം ഉണ്ടായിരിക്കും എന്നായിരുന്നു കോടതി വിധി. തന്റെ ജീവിതകാലം മുഴുവനും തൊഴിലാളികളെ സംഘടിപ്പിക്കാനും പ്രസ്ഥാനത്തിനും വേണ്ടി മാറ്റിവെച്ച സൈമൺ ആശാൻ എന്ന ധീര വിപ്ലവകാരി 1985 ഡിസംബർ 8-ന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഡിസംബർ 8-ന് എല്ലാ വർഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാക്കളും പ്രവർത്തകരും അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസം ഒത്തുകൂടാറുണ്ട് എന്നതും പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു.